കാലായി ചങ്ങായിയെ എന്നെ കണ്ടിട്ട്, നമ്മൾ നേരിട്ട് ഇന്നേ വരെ കണ്ടിട്ടില്ലല്ലോ. മ്യൂസിക്കലി മുതലുള്ള ബന്ധാണ്, ഇതുവരെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. വല്ലാത്ത ജാതി. ഓ റഹ്മാനായിട്ടില്ല തമ്പുരാനെ. മുമ്പത്തീങ്ങള ഔലിയപ്പാപ്പ ഒന്നിങ്ങോട്ട് കയറി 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 കയറി. വല്ലാത്ത ജാതി. ചെവട്ടെ എന്താ പാട് മുത്തേ.
എത്ര റാഹത്തല്ലേ കേട്ടോ.
ഒരുപാട് കൊല്ലങ്ങൾക്ക് ശേഷം പുന്നാരന്റെ ചങ്ങായിമാരെ നിങ്ങളോട് പറയാ, ഞങ്ങൾ ചുരുങ്ങിയ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 8-9 കൊല്ലം മ്യൂസിക്കലി ടിക്ടോക്ക് അവിടുന്ന് ഇങ്ങോട്ടുള്ള ബന്ധമാണ്. ഇന്നാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത്. ഇതാ നമ്മളെ ചങ്ങ.
എനിക്ക് പേടിയാകും ഞാൻ കണ്ടിരിക്കുമ്പോ. എന്താ നിങ്ങൾ വർത്താനം, എനിക്ക് പേടിയാവും.
ആ ഇത് പേടിച്ചൊന്നും വേണ്ട.
ആ സംഭവം ഞങ്ങൾ 5-8 കൊല്ലമായിട്ട് ഞങ്ങൾ കുറെ കാലങ്ങളായി പരിചയമായിട്ട്, പക്ഷെ കാണാൻ പറ്റിയത് ഇന്ന്.
ആ
അയാൾ അതിലെ പോകും, മറ്റേ കല്യാണം പോണ മാതിരി ഒരു പോക്ക് ഇങ്ങോട്ടും ഒരു പോക്ക് അങ്ങോട്ടും.
ഒരു വട്ടം അങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് ഉരുളും കൊക്കുരുളി ഇങ്ങോട്ട് ഉരുളും കൊക്കുരുളി പറഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണ്. അപ്പൊ മേലാറ്റൂർ അവിടെ ഒരു കല്യാണം ഉണ്ട് പറഞ്ഞു.
ഒന്ന്
അപ്പൊ ആ കല്യാണത്തിന് പോയപ്പോ പിന്നെ ഓ വേഗം കിട്ടും ലൊക്കേഷൻ. കാരണം ഞാൻ ഓന്റെ പേരന്റെ കയ്യിലെന്നാലോ ഇടക്ക് പോക്കുണ്ട്. മറവി എന്ന് പറഞ്ഞ സംഭവം പൊന്നാരമാനെ അതില്ലതാണ്.
ആ പ്രായത്തിന്റെ
പ്രായം എന്ന് പറഞ്ഞാൽ നുബൂവത്തിട്ടേ,
പിന്നെ പോരെ പറഞ്ഞു.
നുബൂവത്ത് പറഞ്ഞ 40 കഴിഞ്ഞ്.
അതാ ഷുഗർ മധുരമില്ലാത്ത ചായ എല്ലാവർക്കും.
അത് ഞാൻ മാത്രമല്ല വിളിച്ചത്. ഓ ഈ ചോന്റെ മുടി വെട്ടിയതാ ഇഷ്ടായത്. അടിപൊളി. ചേട്ടല്ല പഠിച്ചിട്ടുണ്ടോ? എത്രയില്?
മൂന്നിലോ?
മൂന്നിലോ?
ഓനാകെ 3 വയസ്സായി.
ഒലക്കിലാണ്. അനക്ക് 3 വയസ്സായിട്ട് ഓ ജെസ്സിയെ ഓ മൂന്നിലാ ഓൻ പഠിച്ചത്.
ഞാൻ എവിടെ പഠിച്ചത്?
ജെസ്സിനെ ഞാൻ കാണിച്ചോട്ടോ. ജെസ്സിയാണ് ഇപ്പൊ ക്യാമറ എടുക്കുന്നത് ഗൈസ്.
ജസ്റ്റിനെ നിങ്ങൾ കാണിച്ചണ്ട, വേണ്ട.
അത് കിട്ടുമല്ലോ. അത് ഓള് പിന്നെ കജ്ജ് മറിച്ചാൽ മതിയല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ജെസ്സി ഇതാ അവിടെ ഉണ്ട്. എന്താ വർത്താനം?
നല്ല
എടീ ചോരൊക്കെ പറ്റ തയ്ക്കണല്ലോ. എന്താ ഒന്ന് അല്ലപ്പോ സ്വന്തമായിട്ട് പണി എടുക്കുകയാണ്, ജോലിയുണ്ട്, പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അനക്കൊന്ന് പെയിന്റെങ്കിലും അടിച്ചൂടെ?
ആ, എനിക്കും ചോദിക്കാം, ഒന്ന് പെയിന്റ് അടിച്ചതൂടെ മനസ്സിലാങ്ങൾക്ക്?
ഇപ്പൊ വല്ലാത്ത സാധനം കേട്ടോ.
ആ, എത്ര കൊല്ലായിക്കണ് പെയിന്റ് അടിച്ചിട്ട്.
മാമയുടെ മാമ വിളിച്ചിക്കുക.
ആ, ഉണ്ടവിടെ.
മാമ ഉണ്ട്. മാമ മാമി ചോർത്ത് അയറിയൊക്കെ അയറിയാ ഇവിടെ വാവേ.
അയറിയുണ്ട് അവിടെ.
വിരുന്നേരം ഒന്നും അറിയാം അവരോട്.
വിരുന്നാര് വന്നിട്ട് ഇജ്ജെന്താ അവിടെ നിക്കണത്?
അയറി ഇത്രയും നേരം വർത്താനം പറഞ്ഞു അല്ലേ?
എവിടെ എന്നിട്ട്
അയറി ഇവിടെ വാവേ,
ഓള് വീഡിയോയിലെ മുണ്ടുള്ളൂ.
ഒളിച്ചിരിക്കാം വീഡിയോയില്.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
എന്നാ വെറുതെ ഫോണെടുത്ത് പൊടിച്ചൂടേനാ സംസാരിക്കാൻ വേണ്ടി.
ഞാനും കുറെ കാലമായി യൂട്യൂബിക്ക് ഞാൻ ഷോർട്ടിടെ.
അപ്പൊ എന്താ പറയാ കുഞ്ഞാക്കാന്റെ സബ്സ്ക്രൈബ്.
ആ പിന്നെ വേറെ കാര്യം പറയണ്ട്.
നമ്മള് പുതിയൊരു ചാനൽ തുടങ്ങി.
അപ്പൊ അതിനകത്ത് പറയണ്ട് വേറെ കാര്യമുണ്ട്. പിന്നെ നമ്മളെ ചങ്ക് പുതിയ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
2-3 മാസമായിട്ടുള്ളൂ.
ആ 3 മാസമായപ്പോ തന്നെ 10,70,000-ത്തോളം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്.
എന്നാലും
അപ്പൊ ഇഞ്ച ഈ ചാനലില് ആ ചാനലിന്റെ പേര് ഇവിടുന്ന് ഞാൻ പബ്ലിഷ് ചെയ്യാണ്.
എന്നാലും
പറഞ്ഞോ.
റിഷു വേൾഡ് ആണ് നമ്മളെ ചാനൽ. അപ്പൊ നമ്മൾ സംസാരിച്ചും വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. ഇമ്പലൊക്കെ കണ്ടാണ് നമ്മൾ ആകെ ഇൻസ്പയർ ആയിട്ട് വന്നാട്ടോ നമ്മളെ യൂട്യൂബിക്ക്.
ആ
എന്തായാലും ഇപ്പം തുടങ്ങി 1 2 3 3 മാസമൊക്കെ ആയിട്ടുള്ളൂ. ഏകദേശം ഇപ്പം 60,000-ന് മേലെ സബായി ആളുകളൊക്കെ ഏറ്റെടുത്ത് തുടങ്ങി.
മാഷാ അല്ലാ.
ഇതേപോലെ ഇനി കുഞ്ഞാക്കാന്റെ ഫാമിലിയും നമ്മളെ ഏറ്റെടുക്കാം, ഈ പാവപ്പെട്ടവനെ സഹായിക്കാം.
അല്ല അല്ല അത് പക്ഷെ ഞങ്ങളെ മാതിരി എയറിൽ കയറി ചെയ്തിട്ടോ.
ആയില്ല.
ഞങ്ങൾ ഫുള്ള് എയറിന്റെ ആൾക്കാരാണ്. ലസിയ ജെസ്സി പോയോ?
ഇടക്കിടക്കൊക്കെ ഒന്ന് പോയി വരുന്നത് നല്ല, ഇടക്കിടക്കൊക്കെ ഒന്ന് പോയി വരുന്നത് നല്ല.
അത് ഞങ്ങൾക്ക് ഏറില്ലാത്തൊരു പരിപാടിയില്ല അല്ലേ? എൻ്റെ തലമ്മ എന്താ പിന്നെ പൂച്ച മാന്തിയോ? മാന്തിക്കണ്.
ആ ഫ്രീക്കാണ് അറിയും, കുഞ്ഞാക്കാക്ക് അറിയില്ല. നിങ്ങൾ വയസ്സായിട്ടാണ്.
ജെസ്സി എന്താ ഒന്നും ഉണ്ടാക്കണേ?
ഞാൻ വന്നേക്ക് കണ്ടത് അതാണ്.
അല്ല ജെസ്സിക്ക് സത്യം പറഞ്ഞോ, ഇച്ച് ജെസ്സിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴാണ് ഇച്ചൊരു കാര്യം മനസ്സിലായത്, നിങ്ങൾ വന്ന് പറ്റിയിട്ടില്ല.
അതന്നെ, അതാണ് ചായ മധുരടാത്ത.
അതാണ്. അല്ല ഇല്ല,
ചായയിൽ മധുരല്ലേ?
ഇല്ല
ഇച്ചു തോന്നി,
കാര്യം പറയ്.
ഇല്ല.
ഇച്ചു തോന്നി.
ഇല്ലേ, മധുരല്ലേ?
ഞാൻ ഇച്ചു മാത്രമേ ഉള്ളൂ.
വെറുതെ പറയാ.
അല്ല കമ്മിയാണ് ജെസ്സിയെ. ഇപ്പൊ ഓൻ്റെ അടുത്ത് ചായ അങ്ങോട്ട് ഇജ്ജ് കുടിച്ചു കഴിഞ്ഞാൽ ചായ ഇനി ഓന് കൊടുക്കണത്.
ചായയില് മധുരണ്ട്. ഞങ്ങളെ ചായല്ലേ കുടിച്ചത്.
മാമ അവിടെ വരി. മാമാക്ക് എന്താ പണിയെന്ന് ചോദിച്ചു കഴിഞ്ഞാല് മാമ ജെസ്സിന്റെ ഡ്രസ്സ് കാര്യങ്ങള് ഒക്കെ അവിടെ പാക്കിങ് കാര്യങ്ങള് കൊറിയർ ഓഫീസ് ഇപ്പൊ മാമാനെ ഏൽപ്പിച്ചിക്കണ്. മാമാക്ക് ശമ്പളമാണ് ഗൈസ്, പക്ഷെ 10 പൈസ കൊടുക്കൂല. ഇന്നൊരു ഷവർമ വാങ്ങി കൊടുത്തിക്കണ്. അല്ലേ?
ഷവർമ്മ വാങ്ങി കൊടുത്തു.
ഷവർമ അത്രേ ഉള്ളൂ, വേറെ മാമാക്കൊന്നും കൊടുക്കൊന്നുമില്ല. ഇപ്പൊ ഒന്നും മുണ്ടണില്ലല്ലോ.
ഇപ്പം തിന്നണ സുഖല്ല,
എന്തേ
ഓൻ തിന്നണ
തിന്നണ സുഖല്ല.
ഇജ്ജ് അൻഷിഫിന്റെ ഇതിലൊക്കെ അന്നെങ്ങനെ കാണണ്ട്.
മൈക്കാണ് സോലേ. എനിക്ക് മനസ്സിലായി തിന്നണ സ്വന്തം.
മാമ നിങ്ങളോരെ കണ്ടിക്കണോ? ഞങ്ങൾ ഒരുപാട് കാലത്തെ ആ
പാട്ട് പാട്ട്.
ആ അപ്പൊ അറിയാം.
തന്നെയാണ് കണ്ടില്ല. അപ്പൊ ഇജ്ജ് മനസ്സിലായി ഇജ്ജ് ഫേമസ് ആണ്.
അപ്പൊ ഞാൻ അറിയാതെ ഞാൻ ഫേമസ് ആയിക്കണേ അല്ലേ?
ആ പാട്ട് പാട്ട് അതിനെന്റെ അന്റെതാ കീരിപ്പല്ല് എടുത്ത പല്ല് അത് കാട്ടിക്കൊണ്ടത് കാണാനാണ്.
അപ്പൊ ഇവരൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന പറയുമ്പോ ബാക്കി സാധാരണക്കാരൊക്കെ കീരിപ്പല്ലോ.
ആ കീരിപ്പല്ല് ആ ആ ആ ആ പല്ലുമ്മയാണ്
ഞാൻ പോവാ. മനുഷ്യനെ വീട്ടിൽ വിളിച്ചെടുത്ത് അപമാനിച്ച്.
കൽബിലാശ പെരുത്തുണ്ട് അവിടെ വന്ന് കാണാൻ. ആ പാട്ട് കേൾക്കണില്ലേ?
ആ ആ.
ആ
അത് നല്ല കേറിയുന്ന പാട്ടല്ലേ?
അത് ഓന്റെ ഓൻ ചെയ്ത് കണ്ടാണ്ട്.
ഇന്ന് ഞങ്ങളെ രണ്ടാളൊരു പാട്ടുണ്ട്, പക്ഷെ എനിക്ക് പറഞ്ഞ ഞങ്ങൾ രണ്ടാളുള്ളൊരു പാട്ട്, പക്ഷെ എനിക്ക് ഇപ്പൊ കിട്ടണില്ല. ഏതാ?
ഇവളുള്ള വീഡിയോസ് ഒന്നും എന്റെ റീച്ചില്ല. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണതിൽ മാത്രം റീച്ചുള്ള.
അതൊന്നല്ല കേട്ടോ, എല്ലാവർക്കും അറിയിച്ചൊന്നുമില്ല,
എന്താ സംഭവം അറിയില്ല.
അല്ല, ഞാൻ കണ്ടത് നല്ല റീച്ചുള്ള ഒരു വീഡിയോ ആണ്.
വെറുതെ പറയാ. ആ,
ഇവളായിട്ടുള്ളതോ അത് എന്താ അറിയില്ല.
ആ,
അത് ഏതാണ്ട് ചോളം ഒഴിവാക്കാൻ നിക്കണ്ട. ആ നാടകത്തിന് നിക്കണ്ട ഓള്.
കൊറേ നാളാണ് ചോദിച്ചത്, എനിക്ക് പണി ഒറ്റയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ, അനക്ക് ഇമ്മ അനക്ക് തൃശ്ശൂർക്ക് ഇങ്ങനെ ഇടക്കിടക്ക് പോവാൻ
ആ
അല്ല, എമ്മ ഒറ്റക്കാണ്.
പൂതിണ്ടോ?
അപ്പൊ അന്റെ പേരെവിടെ?
ഇവള് ദൂരാണ്, ഇവള് തൃശ്ശൂരേ ചാടിപ്പോന്ന അവിടുന്ന്.
തൃശ്ശൂരോ? പടച്ചോനായിട്ടില്ല തമ്പരെ തൃശ്ശൂരിന്ന് അങ്ങോട്ട് വന്നിക്കണത്.
ആ ഇമ്മ ഒറ്റക്കല്ല, ഓള് പോകുമ്പോ കുറേ ദിവസം ഇമ്മ ഒറ്റക്കാണ്. അപ്പൊ ഒരാളും കൂടി ആയാല് ഓള് പോകുമ്പോ ബക്ക് വരാം, ഇവള് പോകുമ്പോ ബക്കും വരാലോ.
ആ ആ ആ നാടകത്തിനൊന്നും നിക്കണ്ടടി.
അപ്പൊ സമ്മതിക്കണം.
ഓല് കണ്ടില്ല നാടകം കളിച്ചില്ല കളി കണ്ടില്ലേ ജെസ്സിയെ?
ആദ്യം ഒന്നിനെ ഞങ്ങൾ ക്ലിയർ ആയിക്കോട്ടെ, ഒന്നിനെ ക്ലിയർ ആയിക്കോട്ടെ.
മാമ നിങ്ങളൊന്നും മുണ്ടണില്ലല്ലോ മാമ. നിങ്ങൾ പുതിയ എണ്ണ നിൽക്കണ മാതിരി ഇപ്പോഴും അവിടെ നിൽക്കുകയാണല്ലോ. ഒരു ഷവർമ്മ വാങ്ങി തന്നില്ല. ഇനിയെങ്കിലും അങ്ങോട്ട് അടുത്തേക്ക് വന്ന് കാര്യങ്ങൾ പറഞ്ഞോളി നിങ്ങളേ. അപ്പൊ എന്തായാലും നമ്മളെ പെരേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം ഇൻഷാ അള്ളാ.
ഏതായാലും ഈ പരഞ്ഞ ഈ മാപ്പിലില്ലേ സ്ഥലം തോന്നുന്നുണ്ട്.
എന്തേ അത് നേരെ പോയ കല്ലിട്ടും കുത്തിക്കന്നെ കാരം പോവുക തൊലിച്ച്.
ഇത് കല്ലിട്ട് കുയിലാ കൊണ്ടേ നിർത്തി. മാപ്പ്
അതിനാണ് ഇവിടെ ഇതാക്കിക്കണത്. ഞമ്മളെ പേര്
ഞങ്ങൾക്ക് ഒരു പ്രൈവസി ഉണ്ടേ.
പ്രൈവസിയാ ഈ കല്ലിട്ട്.
അതാണ് കാരണം ഇവിടെ ഒരു ആളും മനുഷ്യരൊന്നുമില്ല.
അതുണ്ട്, നല്ലോണം ഉണ്ട്. ഈ സ്ഥലം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ഞങ്ങൾക്ക് എത്ര ഒച്ചിട്ടാണ്ട് വീഡിയോ ചെയ്യാ.
ജീവിക്കാൻ പ്രൈവസി.
അതിന് കൊച്ച പാണ്ടിക്കാട് കേൾക്കുന്നുണ്ട്. പിന്നെ ഏത് പ്രൈവസിയാണ് അതിന്?
അതാണ് അതാണ് അതാണ്. ജെസ്സിയെ, ഇജ്ജ് എന്ത് കണ്ടു കണ്ടാണ് ഇങ്ങള് എന്ന് വിളിച്ചത്?
എന്റെ മെച്ചിന് നിങ്ങള് ആളെ മോന്റെ വലിപ്പമുള്ളൂ, റിച്ചുവിന്റെ ഒക്കെ പ്രായമുള്ളൂ എനിക്ക്.
ആ ഫോണായിട്ട് കൊടുക്ക പോണത്.
അത് നമ്മള് റെസ്പെക്ട് ചെയ്യണല്ലോ.
ഏ, ഓഫായോ? അത് മറ്റോടത്ത് കൊണ്ടുപോയി കുത്തിയേക്കും, മറ്റോടത്ത്.
ഇജ് ഇജ് എന്ന് പറയും.
ആ, ഇല്ല.
അതില് ഓ പറയണേ.
ഇജില്ല.
പിന്നെ അല്ല, ഇപ്പൊ പറയാ നിങ്ങളെ മകന്റെ വലുപ്പ് പ്രായം ഉണ്ടിച്ചത് റിച്ചുല്ലേ?
അതെ, അവൻ എനിക്കെത്രയാ വയസ്സിട്ടിക്കണത്?
30, ഇജ് ഇജ്
അല്ല, സോറി.
ആ.
34-ഒക്കെ ഉണ്ടാവും. കുഞ്ഞാക്കാക്ക് 45-ന്റെ 10 വയസ്സിന് മാറ്റുന്ന വീഡിയോയില് ഞാൻ ഏതൊരു വീഡിയോയിൽ കേട്ടത്.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ 41, ഇവിടെ 41, ഇവിടെ 31.
ആർക്ക്?
10 വയസ്സ് മാറ്റങ്ങള്.
ആ, 31 ആയിട്ടുള്ളൂ.
32.
33, 33.
ആ, അൻ്റെ അമ്മാന്റെ പ്രായം എത്ര? ഓള് പറയും. എത്രയടി പ്രായം? അൻ്റെ അമ്മാക്ക് വയസ്സ് എത്ര?
33.
ആ, 33.
അല്ല, എനിക്കറിയാം ഫസ്റ്റ് അല്ലേ നിങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ, പല്ലെങ്ങനെ പറിച്ചത്?
ഞാൻ ചോദിക്കണ നിങ്ങളല്ല, അല്ല, ഞാൻ നിങ്ങളല്ല.
ഇജ് ആ എന്തെങ്കിലും പറയും. തോന്നിയ അല്ലാത്തൊക്കെ വിളിച്ചോ, കുഴപ്പമില്ല.
വേറെ
അന്റെ ഒറ്റ ചവിട്ടിട്ട്
സംശയമില്ല.
പോയിക്കാണ്ട് വരും.
അപ്പൊ കൊണ്ടോട്ടി ഇർഷാദ് മറക്കണ്ട.
ആ. ആര്?
ഈ താത്താനോട്,
ആടാ, അന്ന് സേവ് ചെയ്ത നമ്പർ ഇന്നും ഉണ്ട് ചെടുത്ത്.
അപ്പം ഈ താത്താനോട് പറഞ്ഞാണ് വരുമ്പോ,
താത്താ, കേട്ടില്ല നിങ്ങള്?
അപ്പൊ വരുമ്പോ എന്തായാലും പെരേക്ക് വരിക. വന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഇവിടെ ഈ പെരയും സ്ഥലമൊക്കെ കണ്ട് ഇവിടെ സമ്മേളനത്തിന് ആളുണ്ടാവും.
ഉടനടി വെടിവെപ്പ്. ഇൻഷാല്ലാ.
ഇനി സമരം സൂചന മാത്രം, നാളെ സമരം ആളി കത്തും.
അതെ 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 അതെ, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
അപ്പൊ ശരി, വരാം ട്ടാ, കാണാം.
പോട്ടെ അങ്ങട്ട്. ഓക്കെ ഓക്കെ, ജെസ്സി ചാറ്റെടുത്തോ?
ഓക്കെ.
പോണു മാമ.
ഞാൻ
ചാരക്കെടുത്തപ്പൻ്റെ ഇത് പോവാ. എന്താണ് ഇങ്ങനെ ഏത് നേരം അയ്മ കളിച്ചോണ്ടിരിക്കണ? ഞാൻ ജസ കുളിച്ചാണ്ട് എൻ്റെ പല്ല് പറഞ്ഞു പറയണോ?
ഓളൊക്കെ എപ്പോഴും ആണെങ്കിൽ.
ഏ, എവിടുക്കാ പപ്പ പോണ്? പപ്പ
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഏ, സാധനങ്ങൾ ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള പരിപാടിയിലാണ്. സാധനങ്ങൾ ഒരുപാട് ഇറക്കിക്കണോള്, അടിപൊളി സാധനങ്ങൾ. ഏ, നിങ്ങൾക്ക് വേണോ? മാമാക്കൊന്ന് എടുക്കണോ?
മാമാക്ക് വേണ്ട.
അതെന്തേ? പൈസ ഉണ്ടെങ്കിൽ തന്നോളി, മാമാക്കൊന്ന് എടുത്തോളി.
മാമ, അല്ല, മാമ ഒന്ന് നോക്കിയില്ലല്ലോ.
ഏ, പൊന്നാരപ്പാ, മാമ ഒന്ന് നോക്കി ഒന്ന് വാങ്ങിക്കൊടുക്കേ മാമാക്ക്.
മാമ നോക്കി മറ്റേ കുസറാക്കി.
മാമാക്കതിന് മാമ ഹൈറ്റ് ഉണ്ടായതുകൊണ്ടേ വലിപ്പം അങ്ങോട്ട് കറക്റ്റ്.
ആ.
അത് നിങ്ങൾ നോക്കിയോ?
വലിപ്പല്ല.
ആ, വെള്ളം നോക്കി.
വെള്ളം നോക്കിയിട്ടില്ല. ഒന്ന് ഒരു വന്നില്ലേ?
ആ.
ആ.
അത് കഴിയില്ല.
വെച്ച് വേണ്ട.
അതെ മാമ, നിങ്ങൾ തിന്നി. മാമാക്ക് ആ പാട്ട് പാടുന്ന ചെറുക്കനെ കണ്ടിട്ടേ മാമ ശരിക്കും അറിയത്രേ.
ഇല്ലോ.
ആ, നമ്മളെ ചങ്
ഓന്റെ പാട്ട് കാണലുണ്ട്.
ഇല്ലോ.
ഉണ്ടോ? ഓന് ഫാന് വെച്ചാ മാമയാണ് പറയുമ്പോ ഭയങ്കര സന്തോഷായിക്കണ് മാമ.
ഇല്ലോ.
ഏ, അപ്പൊ ഇന്നിപ്പോ പിന്നെ ഉച്ചാരക്കട പോവാ.
ആ.
ഇന്ന് ഉമ്മൂന്റെ പരിക്കോട്ടോ, ഉമ്മാന്റെ കൂടി പോവാണ്. ഏ ഗൈസ്, അല്ല വേറൊന്നല്ല, ജസ്റ്റ് ഇങ്ങനെ ഓരോ സാധനങ്ങൾ. അപ്പോൾ ഈ മറ്റേ കെട്ടാളൊന്നും പൊട്ടിച്ചെണ്ണല്ലേ?
ആദ്യം പൊട്ടിച്ച് വീഡിയോ ചെയ്ത സാധനം.
പോയിട്ടുള്ളൂ. പിന്നെ ഞാൻ വീഡിയോ ചെയ്യാത്തത് ഇറക്കുക.
അപ്പൊ ഇത് പഞ്ഞി പിന്നെ ഇത് വീഡിയോ ഇതിന് പഞ്ഞി എത്ര ഐറ്റം വീഡിയോ ഉണ്ട്?
അതിൽ ഏകദേശം വീഡിയോ ചെയ്തതാണ്.
ആ.
വീഡിയോ ചെയ്യാത്തായിട്ടാണ് ഇനി പൊട്ടിച്ചാളുള്ളത്.
ആ.
അത് ഇനി ഈ സാധനങ്ങൾ പോയി കഴിഞ്ഞതിന് ശേഷമുള്ളൂ, ഏകദേശം ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷമുള്ളൂ ഞാൻ അടുത്ത ഐറ്റം പൊട്ടിച്ച.
ആ, അടുത്ത ഐറ്റം പൊട്ടിച്ച. സംഗതി ഇപ്പൊ ഇജ്ജ് നല്ലൊരു സംഖ്യ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചായക്കായി എന്ത് കേട്ടോ.
ആക്കാ നല്ല സംഖ്യ ഉണ്ടാക്കില്ല. മാഷല്ല മാഷല്ല.
മാമയാണ് ആനങ്ങിയാ പറയാ. എന്തേലും പറഞ്ഞ എന്താ പറയാ?
മാഷല്ല.
മാഷാല്ല മാഷാല്ല പറഞ്ഞാണ്ട് മാമ കൂടൂല കേസ്. ഇപ്പി മാമി എന്ന് എവിടേക്കൊക്കെ പോകുന്നുണ്ട്. പൊന്നാരച്ച മാണിക്കക്കല്ലാളെ രണ്ടാളും പാടെന്ന് ഇവിടേക്കൊക്കെ എന്തിനുള്ള പുറപ്പാടാണെന്നുള്ളത് ജെസ്സി എനിക്ക് വല്ലതും അറിയോ?
എന്ത്?
രണ്ടാളും എവിടേക്കോ പോകുന്നുണ്ട്, വല്ലതും അറിയോ എനിക്ക്?
ഓല് ഉമ്മോന്റെ വീട്ടിലേക്ക്.
ആ, ഈ ഉച്ചാരോടത്തെ ഉപ്പപ്പാക്ക് സുഖല്ല, അപ്പൊ ഉപ്പപ്പാനെ കാണാൻ വേണ്ടിയാണ്ട് പോവാണ്. ഹലോ ഗായ്, എന്താ വിശേഷം? പഠിക്കുകയാണോ? വരക്ക് ആരെ ഫോട്ടോ വരച്ചിക്കണത്? ആ, ഇവിടെ മറ്റോള് ഗെയിം കളിച്ചാണ് കേസേ. എനിക്കെന്താ ജസനോട് പറയാല്ലേ?
ഒന്നും പറയാല, ഞാൻ സ്കൂളിലെത്തിക്കൊണ്ട് പറഞ്ഞോണ്ട്.
അല്ല, ജസ് അതിന്റെ ഇടയിൽ
അല്ല, നിങ്ങളെന്തിനാ?
വിളിച്ചാണ്ട് എനിക്ക് ഉമ്മ വന്നത് എന്തിനാണ്? എടി, ഇനി ഞാൻ എന്നെ ഒന്നും പറയില്ല കേട്ടോ. ഐറിയെ സോറി എടി, ഉമ്മ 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 എടി. ജസ ഈ വീഡിയോ കാണുമല്ലോ എന്തായാലും. ജസ ഈ വീഡിയോ കാണുമ്പോ അറിയാലോ സംഗതി എന്താകുക എന്നുള്ളത്. ചുരുക്കം പറഞ്ഞാൽ ഈ ഫാമിലി വ്ളോഗ് വല്ലാതെ ഇടലില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് ഞങ്ങൾ ഇടണോ വേണ്ടേന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ ഏരിയ?
എന്താ ചെയ്യാ?
നമ്മൾ ഫാമിലി വ്ളോഗ് ഇനി പഴയ പോലെ ഇടണോ ഏരിയ?
ആ, ഇടണം അല്ല.
അപ്പോ എങ്ങനെയാണ് നമ്മളെ ഡയലോഗ്?
എല്ലാ ഈ ചെറുകളെ
പൊന്നാരച്ച മാണിക്കക്കല്ലാണ് ആദ്യം കണ്ട മാണിക്കക്കല്ലാണ് മുക്കല്ലാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചങ്ങോട്ട് ആമത്തെ ഇങ്ങോട്ട് പൊട്ടിച്ച.
ആ ഡയലോഗ് ഒന്നും പറഞ്ഞിട്ടില്ല. കുട്ടി എന്നന്ന് മുതലുള്ള ഡയലോഗാണ്, 4 കൊല്ലം മുന്നേയുള്ള ഡയലോഗാണ് പോണത്. അപ്പോൾ എന്തായാലും എല്ലാവരോടും സ്നേഹം മാത്രം, ഇൻഷാ അല്ലാ.